ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പത്തിരിപ്പൊടി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം, ഒരു കപ്പ് പത്തിരിപ്പൊടിക്ക് ഏകദേശം 2 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നോക്കി നോക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ കുഴക്കത്തില്ലേ, സെയിം അതുപോലെ തന്നെയാണ്. എന്നിട്ട് നല്ലപോലെ ചൂടോടുകൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കതിനെ ഓരോരോ ഉരുളകളാക്കാം. നമ്മൾ ഈ കോഴിയും പിടിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിടിയെടുക്കത്തില്ലേ, അതുപോലത്തെ ഉരുളകളാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ പേര് ഗോലി ഇഡലി എന്നാണ്. ഇതിന് നമ്മൾ പറയുന്നത് അരിയോ ഉഴുന്നോ ഒന്നും കുതിർത്തായി ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇഡലി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ ഈ ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റീമറിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു 15 മിനിറ്റ്സ് അപ്പോഴേക്കും നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരിക്കും. 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. ഇത് തൊട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല ചൂടാണ്. അപ്പം ഞാനിത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു കടായി എടുത്ത് ചൂടായതിലേക്ക് കുറച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫ്ലേവറാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കുറച്ച് കടുകിട്ട് കൊടുക്കുക, കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇനി ഞാൻ അടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അടുത്ത് ചേർക്കേണ്ടത് ദോശപ്പൊടിയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നിറച്ച് ദോശപ്പൊടി എടുത്ത് ഫ്ലെയിം ലോ ആക്കിയിട്ട് വേണം നമുക്ക് ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് ഗീ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുത്തു വിടാനായിട്ടൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിന് ചട്ടിണി മാത്രം മതി, നമുക്ക് വേറൊന്നും വേണ്ട. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാനും പറ്റും, പിന്നെ ഹെൽത്തിയുമാണ്. ആവിയിൽ പുഴുങ്ങിയതല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching.